എന്താ എന്താ എഴുതിക്കൊണ്ടിരിക്കണ? ഏ,
B B B
ബിയാ?
D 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
ജിയാ? ഇതാണ് ജി. ഏതാ എഴുതണ മിന്ന?
B
എന്തോ എഴുതണ? അക്ഷരം പറ. എ ആണോ ബി ആണോ?
B B
ബിയാ?
B
ഓ, B ഒന്ന് എഴുതിക്ക, അമ്മ കാണട്ടെ. ബി എങ്ങനെ എഴുതണ? ബി.
B
ഓ, ഭയങ്കര എഴുത്താണല്ലോ. അത്രേ ഉള്ളൂ പേജ്. ഉം.
B
ഒന്ന് കുത്തി വരക്കണേ. എങ്ങനെ മിന്നെ കുത്തി വരക്കണ കാണിച്ചേ. എങ്ങനെ? ചേച്ചിയാണോ കുത്തി വരച്ചാ? അപ്പൊ ഈ വീട് മുഴുവൻ കുത്തി വരച്ചിരിക്കണ ആരാ? ഏ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ഈ വീട്ടിലാരാ ഈ ഭിത്തിയിലൊക്കെ കുത്തി വരച്ചിരിക്കണ ആരാ? മിന്നുസേ, ഈ ഭിത്തിയിലൊക്കെ കുത്തി വരച്ചിരിക്കണ ആരാ? ഇതാരാ ഇവിടെ കുത്തി വരച്ച് വെച്ചിരിക്കണ? ഇതൊക്കെ കുത്തി വരച്ചിരിക്കണ ആരാ? ആരാ ഇതൊക്കെ കുത്തി വരച്ചിരിക്കണ? ആരാ? ആരാ കുത്തി വരച്ച? നീയാണോ? ആണാ? മിന്നുവാണോ കുത്തി വരച്ചത്? ചേച്ചിയല്ല, ചേച്ചിയല്ല, മിന്നു ആണല്ലേ? സത്യസന്ധ. ആ, മിന്നു ആണ് കുത്തി വരച്ചല്ലേ? ആ, എന്ത് നല്ല കൊച്ചി. ഓ, ഞാൻ തന്നെ കുത്തി വരച്ചെന്ന് പറയും അല്ലേ? മിന്നു കള്ളേ പറയില്ല, നല്ല കുട്ടി.